Hello friends friends അപ്പോൾ നമ്മൾ ഇതൊരു വേറെ ഒന്നുമല്ല, നമ്മൾ ഒരു ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യാൻ പോയാണ്. അത് നാച്ചുറലായിട്ട് ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യാൻ പോകണം. നമ്മുടെ മണ്ണിൽ തന്നെ സിമെന്റും കാര്യങ്ങളും തേക്കാൻ നാച്ചുറലായിട്ട് ഒരു ഫിഷ് ടാങ്കാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു പറഞ്ഞു കിട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മൾ നാച്ചുറൽ ടാങ്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത്. നാച്ചുറൽ ഫിഷ് ടാങ്ക് ആണ് ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് പണി തുടങ്ങാം. ഓക്കെ, നമ്മൾ മമ്മട്ടിയായിട്ട് വന്നിട്ടുണ്ട്, നമുക്കിനി വെട്ടി പണി തുടങ്ങാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് നാച്ചുറൽ ഗപ്പി ടാങ്ക് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ഈ ഒരു ഇവിടെ കുഴിക്കാൻ തന്നെ വെള്ളം വരുന്നുണ്ട്. ഉറവ പൊട്ടി വെള്ളം വരുന്ന കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. കാരണം ഇവിടെ വെള്ളം പൊങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഗപ്പി ടാങ്ക് നിർമ്മിക്കുകയാണെങ്കിൽ ഫുൾ ടൈം നല്ല വെള്ളമായിരിക്കും, നമുക്ക് സിമെൻറ്റ് ആക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നാച്ചുറൽ ടാങ്ക് സെറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. ഓക്കെ, എന്തായാലും നമുക്ക് പണി കണ്ടിന്യൂ ചെയ്യാം. നല്ല ടാങ്ക് സെറ്റ് ചെയ്ത് നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ടാങ്ക് ഇത്ര സെറ്റ് ചെയ്താൽ തന്നെ ടാങ്ക് നല്ല രീതിക്ക് ഉറവ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്ര മിനിറ്റ് നിർത്താം, എന്നിട്ട് നമുക്ക് ടാങ്ക് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ലെവൽ ചെയ്ത് അടിപൊളിയാക്കി എടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നുള്ള വേര് മൊത്തം കട്ട് ചെയ്ത് കളയണം, ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. ഓക്കെ, അതാണ് നമുക്ക് അടുത്തായിട്ട് നമ്മുടെ പരിപാടി. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്കിൻ്റെ ഒരു മീഡിയം ലെവലിലുള്ള ലുക്ക് വന്നതാണല്ലേ. ഇപ്പോൾ പകുതിയായപ്പോൾ ലുക്ക് ഇതാണ്. ഇനി അവസാനം നമുക്ക് ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇനി മുകളിൽ കല്ല് വെച്ച് കെട്ടണം. അങ്ങനെ നമ്മൾ നാച്ചുറൽ കുളമാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, ഇപ്പോഴത്തെ ലുക്ക് ഇതാണ്. നമ്മൾ അടിയിലുള്ള ചെളിയെല്ലാം ഈ സൈഡിലൊക്കെ തേച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടല്ലേ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്കിൻ്റെ ഒരു ലുക്ക് വന്നിരിക്കുന്നതല്ലേ. നമ്മുടെ ടാങ്കിൻ്റെ പണി പകുതിയായിട്ടുള്ളത്. അപ്പോൾ ലുക്കാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. നമ്മൾ അടിയിലെ ചെളിയൊക്കെ വെച്ച് സൈഡൊക്കെ തേച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിൽ കല്ലും കൂടെ വെച്ച് കെട്ടി നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്തിട്ടാണല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞ നാച്ചുറൽ ഗപ്പി ടാങ്ക് എന്ന് പറയുന്നത്. നമ്മൾ വെള്ളം കല്ലിൽ ഒഴിച്ചതല്ല, തന്നെ വെള്ളം വന്നതാണ്. അതുപോലെ കണ്ടില്ലേ, നല്ല ചെളിയും കാര്യങ്ങളൊക്കെയാണ്. ഫുള്ള് തേച്ചെടുക്കുമ്പോഴത്തേക്ക് രണ്ട് ദിവസം ഇട്ട് കഴിഞ്ഞാൽ വെള്ളം ഫുള്ള് ക്ലിയർ ആയി കിട്ടും. ഇനി മുകളിൽ കല്ല് വെച്ച് കെട്ടാറുണ്ട്. ഇനി കല്ലും കൂടെ വെച്ച് കെട്ടിയെടുത്ത് നമ്മൾ ടാങ്ക് സെറ്റാണ്. ഓക്കെ, എന്നാലും ഫൈനൽ റിസൾട്ടിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ ടാങ്ക് ഫുള്ള് സെറ്റ് ചെയ്തെടുക്കുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നമുക്കിനി ഇതിനകത്ത് വെള്ളം കോരി കളയണം. അതിനകത്ത് കുറച്ച് പൊടിയും കാര്യങ്ങളും കൊണ്ട് അത് വാരി കളഞ്ഞ് നല്ല വെള്ളം വരുമ്പോഴത്തേക്കും നല്ല ഉറവ് വരുമ്പോഴത്തേക്കും ടാങ്ക് ക്ലിയർ വാട്ടറായി മാറും. എന്നാലും നമുക്ക് അപ്ഡേറ്റ് ഫുള്ള് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, എന്നാലും നമുക്കിനി വെള്ളം കോരി കളയാം. അപ്പോൾ ഈ ടാങ്കിൻ്റെ മുകളിൽ പൊടിയൊക്കെയാണ് വേണ്ടി വാരി കളയേണ്ടത്. അതിൻ്റെ വെള്ളം മൊത്തം വറ്റിച്ചേക്കാം. ഇപ്പം തന്നെ വെള്ളം ക്ലിയറായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളെ നമുക്ക് ഫുൾ വെള്ളം ക്ലിയറായി കിട്ടും. എന്നാലും നമുക്ക് ഇതെല്ലാം വാരി കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ബക്കറ്റ് കോരി കളയുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്തെങ്കിലും കോരി കളഞ്ഞിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ, നല്ല രീതിയിൽ തന്നെ ഊറ്റ് വരുന്നുണ്ട്. നമുക്ക് അടിയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ തന്നെ ഉറവ് ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ സൂമിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ അത് കാണുന്നില്ല, നല്ല രീതിക്ക് തന്നെ അവിടെ നിന്നൊക്കെ നല്ല ഊറ്റിറങ്ങി വരുന്നുണ്ട്. നല്ല രീതിക്ക് തന്നെ വെള്ളം പൊങ്ങി വരുന്നുണ്ടല്ലേ. ഇപ്പോൾ തന്നെ വെള്ളം ക്ലിയർ ആയി വരുന്നുണ്ടല്ലേ. അപ്പോൾ എന്നാലും ഫുള്ള് നിറയുമ്പോഴത്തേക്ക് വെള്ളം ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയിപ്പോൾ എന്നാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് വെള്ളം ഫുള്ള് നിറഞ്ഞിട്ട് നമുക്ക് ഇനി ഫുൾ വീഡിയോ.
ഫ്രണ്ട്സ്, അപ്പോൾ ടാങ്കിൽ ഇതേ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്, കുറച്ച് ചെടികൾ ഇവിടെ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഒരു എന്താ പറയുക ലുക്കിനായിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ വെള്ളം കല്ലും നിറഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ ടാങ്ക് സെറ്റ് ആയിട്ടുണ്ടല്ലേ. സൈഡിൽ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളും നട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഒരു ലുക്കായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ടാങ്ക് കാണില്ലേ, അത്യാവശ്യം ലുക്കിലോട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ട് നല്ലൊരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ് നമ്മുടെ ടാങ്ക് ഫൈനൽ ലുക്കിലേക്ക് വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടാങ്കിന് ഇപ്പോഴത്തെ ഒരു ലുക്ക്. നമുക്കിനി ഇതിലേക്ക് മീൻ ഇടണം, അതൊക്കെ ഇനി അടുത്ത ദിവസങ്ങളായിരിക്കും മീനെ ഇടുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ഒരു ഫിഷ് നമ്മുടെ Natural Fish Tank video ഇഷ്ടപ്പെട്ടതിന് തീർച്ചയായും ലൈക്ക് സപ്പോർട്ട്. ഓക്കെ, എന്തായാലും ഈ ഒരു ടാങ്ക് ഏത് മീൻ ഇടണം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമ്മൾ വീഡിയോ മീൻ ഇടുന്നതായിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്നാലും അടുത്ത ആഴ്ച തന്നെ നമ്മുടെ ഒരു അടുത്ത വീഡിയോ ഉണ്ടാവും, അതാണ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്നാലും ഫ്രണ്ട്സ് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവർക്കും ബൈ.